അല്ലെങ്കിൽ പറഞ്ഞ പോലെ അങ്ങനെയല്ല, ഡാർക്കും ഉണ്ട് വൈറ്റും ഉണ്ട്.
അതെ,
നോർമൽ നമ്മൾ സിനിമ കാണുമ്പോൾ ചിലടത്ത് ഡാർക്കും ചിലടത്ത് വൈറ്റുമാണ്. അപ്പോൾ എല്ലാ ക്യാരക്ടേഴ്സും ഡാർക്കും വൈറ്റുമായിട്ട് നിൽക്കും, ഡാർക്കും വൈറ്റുമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്.
ആ
ഇത് ഈ സിനിമ കമ്മിറ്റ് ചെയ്യുന്നപ്പോൾ ഇതാണോ ഇച്ചിരൂടെ അട്രാക്ട് ചെയ്തത്?
തീർച്ചയായിട്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ പോലീസ് കഥാപാത്രങ്ങൾ കുറേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ വന്നപ്പോഴും ഞാൻ ശരത്തിനോട് പറഞ്ഞു, പോലീസാണെന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലും ട്രൈ ചെയ്യുന്നതല്ലേ നല്ലത്, ഞാൻ ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ സിനിമയ്ക്കെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ ഇതൊന്ന് കഥയൊന്ന് കേൾക്ക് അങ്ങനെ പറഞ്ഞാണ് ശരത്ത് ഈ സിനിമയുടെ കഥ പറയാൻ വേണ്ടി വന്നത്. പക്ഷേ കഥ പറഞ്ഞു കഴിയുമ്പോൾ ഏതൊരു ആക്ടറും ആഗ്രഹിച്ചു പോകുന്ന, കൊതിച്ചു പോകുന്ന തരത്തിലുള്ളൊരു കഥാപാത്രമാണ് ജോർജ് എന്ന് പറയുന്നത്. താങ്കളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ പല പല ഷെയ്ഡ്സിലൂടെ കടന്നു പോകുന്ന ഒരു ക്യാരക്ടറാണ്. ഈ എല്ലാ പോലീസുകാരും ഒരിക്കലും വില്ലന്മാരല്ലല്ലോ. അവരവരുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവരൊരു പക്ഷേ ചിലപ്പോൾ കുറച്ച് റൂഡാവാം, കുറച്ച് സോഫ്റ്റായിട്ട് ചിലപ്പോൾ അവർ ബിഹേവ് ചെയ്തേക്കാം എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ ജോർജിൻ്റെ ക്യാരക്ടറും. ഇദ്ദേഹം ജോലിയിൽ വളരെയധികം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പോലീസ് ഓഫീസറാണ്. ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ വരുമ്പം ഇദ്ദേഹത്തിന് അപ്പനുണ്ട്, ഇദ്ദേഹത്തിന് ചേട്ടനുണ്ട്, ചേട്ടൻ്റെ ഫാമിലിയുണ്ട്, അനിയനുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയുണ്ട്. അവിടെ എല്ലാം ഇദ്ദേഹം വളരെ സോഫ്റ്റ് പേഴ്സണാണ്. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന് ചില കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നതാണ്. അതുകൊണ്ടാണ് പല പല ഷെയ്ഡ്സിലൂടെ പോകുന്നത് ക്യാരക്ടർ എന്ന് പറയുന്നത്. ഒരു ആക്ടറെ സംബന്ധിച്ച് വളരെയധികം ചലഞ്ചിങ് ആണ് അതുപോലത്തെ ഒരു ക്യാരക്ടർ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാരക്ടർ വന്നപ്പം ഒരു സംശയം തോന്നിയില്ല, ഇത് ചെയ്യണോ വേണ്ടയോ എന്നൊരു നിമിഷം പോലും ചിന്തിക്കേണ്ടി വന്നില്ല. ഫസ്റ്റ് ലൈൻ ഒരു സ്റ്റോറി പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശരത്തിനോട് പറഞ്ഞു, ശരത്തെ ഞാൻ ഇന്നാണ് എന്ന് പറഞ്ഞു. പിന്നെ ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ച് അതിന് മറുപടി കുട്ടേട്ടൻ, പോത്തൻ, അതുപോലെ ഹേമന്ത്, സെറിൻ, ലെന എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ പിന്നെ നമുക്കൊരു ഡൗട്ടിൻ്റെ ആവശ്യമില്ല. ഒരു നല്ല സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളുമുള്ള ഒരു സിനിമയാണ് Ouseppinte osyath എന്ന് അന്നും തോന്നിയിരുന്നു, ഇന്നിപ്പോൾ തിയേറ്ററിൽ കണ്ടപ്പോഴും തോന്നിയിരുന്നു. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്.
ഈ സിനിമയിലെ കഥാപാത്രം എത്രത്തോളം ആളുകളിലേക്ക് എത്തും, അല്ലെങ്കിൽ ഈ കഥാപാത്രം എത്രത്തോളം അവിടെ റീച്ച് ആവും എന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
അതൊരു ബാധ്യതയായിട്ടല്ല എനിക്ക് തോന്നുന്നത്. അത് നമുക്കൊരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു അനിവാര്യതയാണ്. നമ്മൾ ഏറ്റവും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അങ്ങനത്തെ ഒരു ക്യാരക്ടറെ കിട്ടാനാണ്. അപ്പം തീർച്ചയായിട്ടും ഈ ഔസേപ്പിന്റെ ഒസ്യത്തിലെ മൈക്കിൾ എന്ന് പറയുന്ന കഥാപാത്രം അങ്ങനെ ഇപ്പം ഞാനെന്നല്ല, ഇപ്പം ഏതൊരു ആക്ടറും അത് കിട്ടിയാൽ കളയുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ആ ക്യാരക്ടർ അത്രയധികം മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന, അത്രയധികം പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉള്ളൊരു ക്യാരക്ടറാണ്. ആ ക്യാരക്ടറെ ഉൾക്കൊണ്ട് ചെയ്യാന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് സാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം ആദ്യം ശരത്ത് ഇതിൻ്റെ റൈറ്ററും കൂടെ ഈ ഫസലും കൂടെ ഇതിൻ്റെ കഥ പറയാൻ വേണ്ടിയിട്ട് വരുമ്പോൾ തന്നെ ഈ സിനിമ മുമ്പോട്ടേക്ക് വെക്കുന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. ആ കോൺഫ്ലിക്റ്റ് ഒരു അച്ഛനും രണ്ട് അല്ല മൂന്ന് മക്കൾക്കും ഇടയിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുടെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് എൻ്റെ ഷാജോന്റെ ക്യാരക്ടേഴ്സിനിടയിലുള്ളൊരു കോൺഫ്ലിക്റ്റിനെ അത് ചെയ്യുക, അത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ ശരത്തിനോട് പറഞ്ഞു, ഈ കോൺഫ്ലിക്റ്റാണ് എന്നെ അട്രാക്ട് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൽ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട് എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. അപ്പം അത് തന്നെയാണ് എനിക്ക് ഈ സിനിമ ചെയ്തിരുന്ന സമയത്തുമൊക്കെ അതിനെ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യാൻ. ഇപ്പം പടം കണ്ടപ്പോഴത്തേക്കും ആണ് എനിക്ക് എൻ്റെ കുറച്ചും കൂടെ ഏരിയകൾ കുറച്ചും കൂടെ കണക്റ്റ് ആവുന്നത്. ഇപ്പം ഞാൻ ഓർത്തിരുന്ന ഇപ്പം എൻ്റെ ഷാജോൻ്റെ ഏരിയ മാത്രമല്ല, ബാക്കി പല ഏരിയകളിലും പല മികച്ച പെർഫോമൻസുകളും സിനിമയിലുണ്ട്. കുട്ടേട്ടൻ്റെ ഏരിയയൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. ഹേമന്തിൻ്റെ, അങ്ങനെ എല്ലാവരും അവനവൻ്റെ ക്യാരക്ടേഴ്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. സിനിമയും ഭയങ്കര ഡീസൻ്റ് ആയിട്ടുള്ളൊരു നറേറ്റീവാണ്. അടിപൊളിയായിരുന്നു. ഇപ്പം സിനിമ നമ്മൾ കഥ കേൾക്കുമ്പം പിന്നെ അതിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ ഈ സിനിമ കാണുമ്പോൾ അങ്ങനെ ഒരു 3 ഘട്ടത്തിൽ നമ്മൾ ഈ സിനിമേനെ സമീപിക്കുന്നുണ്ട്. ആ 3 ഘട്ടത്തിലും സാറ്റിസ്ഫൈഡ് ആകുക എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന കാര്യം. ഈ സിനിമയിൽ അങ്ങനത്തെ ഒരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
വിജയ്.
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നല്ലൊരു കഥാപാത്രം ലഭിക്കുന്നത്. അതും ഇത്രയും ലെജൻഡായിട്ടുള്ള ആൾക്കാരുടെ കൂടെ, ഷാജോൺ ചേട്ടനാണെങ്കിലും
Thank you.
Vijayaraghavan ചേട്ടനാണെങ്കിലും ദിലീഷ് ചേട്ടനൊക്കെ ആണെങ്കിലും. എങ്ങനെയായിരുന്നു ഈ ഒരു സിനിമ Ouseppinte osyath ഒരു ബ്രേക്ക് നൽകുമെന്ന് ഉറപ്പായിട്ടും തോന്നുന്നുണ്ടോ? നല്ലൊരു ക്യാരക്ടറായിരുന്നു, ഇവരുടെ ഒരു ഇളയ അനിയനായിട്ടാണ് അഭിനയിച്ചത്. എന്ത് തോന്നുന്നു?
Thank you so much. സത്യം പറഞ്ഞാൽ ഞാൻ കാത്തിരിക്കുകയായിരുന്നു നല്ലൊരു ക്യാരക്ടറിനായിട്ട്. കാരണം നമ്മളിപ്പോൾ ഒരുപാട് സിനിമകൾ ചെയ്താൽ പോലും ചിലപ്പോൾ ആരും അറിയണമെന്നില്ല, ആരും കാണണമെന്നില്ല. അപ്പോൾ നല്ല ആർട്ടിസ്റ്റുകളുള്ള സിനിമകൾ ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ എന്നെ ശരത്തി ക്യാരക്ടർ പറയാൻ വിളിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് ദിലീഷ് ചേട്ടൻ ഷാജോൺ ചേട്ടൻ അനിയനായിട്ട്, കുട്ടേട്ടൻ്റെ മകനായിട്ട്. എനിക്ക് അപ്പം തന്നെ കിളി പോയി. കാരണം ഏതൊരു ആർട്ടിസ്റ്റിൻ്റെയും സ്വപ്നമാണ്, കാരണം ഇത്രയും എസ്റ്റാബ്ലിഷ് ആൾക്കാരോട് അഭിനയിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഈ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ സ്ക്രിപ്റ്റ് ഫസലാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഗംഭീര സ്ക്രിപ്റ്റാണ്. പടം കണ്ടാളൂ, എല്ലാവർക്കും അറിയാം, ഗംഭീര സ്ക്രിപ്റ്റാണ്. എല്ലാ ക്യാരക്ടേഴ്സും ഭയങ്കര ഡെപ്തുള്ള സ്ക്രിപ്റ്റാണ്. അപ്പോൾ അത് ആസ് എൻ ആർട്ടിസ്റ്റ് എൻ്റെ ഒരു ഭാഗ്യം, എൻ്റെ സ്വപ്നമായിരുന്നു, എൻ്റെ ഒരു ഭാഗ്യമാണ്. കാരണം നമ്മൾ ഇവരോട് അഭിനയിക്കുമ്പോൾ ഇപ്പോൾ ദിലീഷ് ചേട്ടനാണെങ്കിലും ഷാജോൺ ചേട്ടനാണെങ്കിലും കുട്ടേട്ടനൊക്കെ ആണെങ്കിലും നമുക്ക് ഒരുപാട് പറഞ്ഞു തരും. അവരൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളാണ്. ആർക്കും ഒരു ഈഗോയോ ഒന്നുമില്ല. സിനിമ നന്നാണെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ സമയത്തും കുട്ടേട്ടനൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 2 മണിക്കൂർ ക്ലാസ് എടുത്തു തന്നിട്ടുണ്ട് പുള്ളി അഭിനയത്തെക്കുറിച്ച്. ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചാൽ എനിക്കൊരു വർഷം എടുക്കും അത്രയും പഠിക്കാൻ. അത്രയും പുള്ളി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു ബന്ധം ഫോം ചെയ്താൽ പുള്ളി ശരിക്കും അത്രയും പറഞ്ഞിരുന്നു നമുക്ക്. അപ്പോൾ അതൊക്കെ ഒരു ആക്ടറെ സംബന്ധിച്ചുള്ള വലിയ ഭാഗ്യമാണ്. പിന്നെ ഇപ്പോൾ പോത്തേട്ടൻ ദിലീഷേട്ടൻ പടം കണ്ടിട്ട് ഞാൻ കൊള്ളാമെന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഈ ഒരു സിനിമയിൽ ഞാൻ മോശമാക്കി എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ തല വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് പോത്തേട്ടൻ നന്നായി എന്ന് പറയുമ്പോൾ എനിക്ക് വളരെ ഹാപ്പിയാണ്. എല്ലാവരും സിനിമ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ ഹോപ്പ്ഫുള്ളി ബ്രേക്കായി മാറട്ടെ. പിന്നെ എല്ലാവർക്കും വേണ്ട നല്ല സിനിമകളാണല്ലോ. അപ്പോൾ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ലീഡ് ചെയ്യാനൊന്നുമല്ല ആർക്കും ആഗ്രഹമുണ്ട് ഇല്ലെന്നല്ല, പക്ഷേ സ്റ്റിൽ അങ്ങനത്തെ ക്യാരക്ടേഴ്സാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഒരു വളരെ വലിയ ഭാഗ്യമായിരുന്നു. അതിന് ഞാൻ ശരത്തിനോടും മൈഗോ ഫിലിംസിനോടും എഡിയോടും നന്ദി പറയുന്നു. അപ്പോൾ ഫസലിനോടും നന്ദി പറയുന്നു.
ഇവരിൽ രണ്ടുപേരിൽ നിന്നും പഠിച്ച ഒരു പാഠം എന്താണ്? ഇവരുടെ എന്തെങ്കിലും ടെക്നിക്ക് എന്തെങ്കിലും പഠിച്ചെടുത്തിട്ടുണ്ടോ?
പറയരുത്.
ഇവരൊന്നും പിടി തരില്ല, ഇവരൊന്നും ഒന്നും പിടി തരില്ല. ഇവരൊക്കെ ഭയങ്കര പുലികളാണ്. ഈ പോത്തേട്ടനൊക്കെ ഞാൻ ചില സീക്വൻസ് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അതിനകത്തൊക്കെ പുള്ളി ഞങ്ങൾ അവരിന്ന് ഭയങ്കര തമാശയും ചിരിയും കളിയൊക്കെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇവർ എണീറ്റ് പോകുമ്പോൾ ഇവർ വേറെ ആളുടെ പോകുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഞാനവിടെ എനിക്ക് വലിയ ആ സമയത്ത് എനിക്ക് വലിയ ആക്ടിങ് ഒന്നുമില്ല ആ സീക്വൻസിലൊന്നും. ഞാൻ ചുമ്മാ തമാശയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടിയിരിക്കും. ഇവ അവിടെ പോയിട്ട് വൻ അഭിനയം ഉണ്ടാവും പോയിട്ട്. അപ്പോൾ ഇവർ നമുക്കൊന്നും വിട്ടു തരുന്നില്ല. പക്ഷേ സ്റ്റിൽ ഞാൻ പഠിച്ചൊരു കാര്യം, ഇവർ അവരുടെ ക്യാരക്ടറിന് പുറത്ത് പോകാതെ എപ്പോഴും നോക്കാറുണ്ട്. ഇപ്പോൾ പോത്തനാണെങ്കിലും ഷാജോനാണെങ്കിലും ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സ് ആണല്ലോ. അപ്പോൾ ക്യാരക്ടറിൻ്റെ ആ ഒരു ബാലൻസിന് പുറത്ത് പോകാതെ സംസാരിക്കുന്നത്, ഒരുപാട് തമാശ പറഞ്ഞാൽ അങ്ങനെയല്ല, ക്യാരക്ടർ നിന്നുകൊണ്ട് തന്നെ എപ്പോഴും അവരെ പിടിച്ച് നിൽക്കും. പിന്നെ ഇവർ സിനിമയെക്കുറിച്ച് എപ്പോഴും അവെയറാണ്. അതായത് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ക്യാരക്ടറും എനിക്ക് പോത്തേട്ടൻ പല സജഷൻസ് തരും, ശരത്തും തരും, പോത്തേട്ടൻ്റെ ചെറിയ ചെറിയ ട്രിക്സ് നമുക്ക് തരും. അതൊക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം പുള്ളി ഡയറക്ടറാണ്, പുള്ളിക്ക് വേറെ പെർസ്പെക്റ്റീവ് ഉണ്ടാവും, പുള്ളി ഒരു ആക്ടർ രണ്ടുമാണ്. അപ്പോൾ നീ ഇങ്ങനെ ചെയ്യടാ, നീ അങ്ങനെ ചെയ്യടാ എന്നൊക്കെ അവർ പറയും, ചെയ്യുമ്പോൾ കൊള്ളായിരുന്നു പറയും. നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ആസ് എൻ ആക്ടർ. ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊരു സിനിമ ചെയ്യുമ്പോൾ നമ്മൾ ഒരു ക്യാരക്ടറും നമ്മളെ പെർസ്പെക്റ്റീവിൽ മാത്രമാണ്, ഡയറക്ടർ പെർസ്പെക്റ്റീവിൽ മാത്രമാണ് പോകുന്നത്. അപ്പോൾ കോ ആക്ടേഴ്സും കൂടെ നമുക്ക് ഇൻപുട്സ് തരുമ്പോൾ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അത് ശരിക്കും എൻ്റെ ഒരു ഭാഗ്യമായി കാണുന്നത് ഞാൻ.